പിന്നെ പോകുന്ന നേരെ സ്റ്റിച്ചിങ്ങിലേക്കാണ്. സ്റ്റിച്ചിങ്ങിലൊരു t shirt ആവണമെന്ന് 4 പേര് സ്റ്റിച്ച് ചെയ്യണം, എന്നാലേ ഒരു t shirt ആവുള്ളൂ. പ്രിൻറ്റിങ് പോയി കഴിഞ്ഞാൽ നമ്മളേക്കുള്ളത് സ്ക്രീൻ പ്രിൻ്റ് ഉണ്ട്, എംബ്രോയ്ഡറി ഉണ്ട്, സപ്ലിമേഷൻ ഉണ്ട്, DTF ഉണ്ട്. എംബ്രോയ്ഡറി ലൈഫാണ്, ഒരിക്കലും കംപ്ലൈൻറ്റ് ഇല്ല.
Kerala മാത്രമാണ് നിങ്ങളിപ്പോൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ കറന്റ് നമ്മൾ Kerala എല്ലാ ജില്ലകളിലും നമ്മൾ ചെയ്യുന്നുണ്ട്. GCC കൺട്രിയിലേക്ക് പ്രൈവറ്റ് ലാബിലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതർ സ്റ്റേറ്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
FZ rover ഇന്ന് വന്നിരിക്കുന്നത് Malappuram ജില്ലയിൽ ചെമ്മാടിനടുത്ത് Thalappara എന്ന് പറയുന്ന സ്ഥലത്താണ്. Fabline Ventures എന്ന് പറയുന്ന ഒരു അടിപൊളി കമ്പനിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെ ചെയ്യുന്നെന്ന് അറിയണ്ടേ? സ്കൂളിലേക്കുള്ള യൂണിഫോംസ്, കോർപ്പറേറ്റിന് വേണ്ട യൂണിഫോംസ്, ടീഷർട്സ്, ജേഴ്സികൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ക്വാളിറ്റിയോട് കൂടി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്, എന്തൊക്കെ മെഷീൻസ് യൂസ് ചെയ്യുന്നുണ്ട്, ഏത് രീതിയിലാണ് ഈ ഒരു ഓരോ പ്രോഡക്റ്റും ചെയ്തെടുക്കുന്നത് ഒക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നേരെ Fabline വെഞ്ചേഴ്സിന്റെ വിശേഷങ്ങളിലേക്ക്. Fabline കമ്പനിയുടെ പ്രൊഡക്ഷൻ ഹെഡായിട്ടുള്ള ഷൗക്കത്താണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
Fabline company സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 11 വർഷമായി. 2013-ലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
2013 മുതലുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് ടീഷർട്ടാണ്. അതേപോലെ track pant, jersey, sports item, jersey എല്ലാം ചെയ്യുന്നുണ്ട്. അതേപോലെ trouser, apron, chef cap, cap, shirt, pant, എല്ലാ യൂണിഫോം ഐറ്റംസും, നഴ്സറി, സ്കൂൾ യൂണിഫോം, എല്ലാം യൂണിഫോം ഐറ്റംസും ടോട്ടൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത്രയും കാര്യങ്ങൾ നിങ്ങളിവിടെ ചെയ്യുന്നുണ്ടോ?
അതെ.
ഞാനിവിടെ വരുന്നത് വരെ എന്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത് ജസ്റ്റ് ഒരു t shirt മാത്രം ചെയ്തു കൊടുക്കുന്ന ഒരു കമ്പനിയാണെന്നുള്ള രീതിയിലാണ്.
അല്ലല്ല, ഞങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്.
ഓ,
A to Z uniform items എല്ലാം ചെയ്യുന്നുണ്ട്. അതും ക്വാളിറ്റിയോടെ, ഗ്യാരണ്ടിയോടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്, നല്ല ക്വാളിറ്റി. ഓക്കെ, ഇനി എനിക്കറിയേണ്ടത് നിങ്ങൾ എങ്ങനെയാണ് ഇത് പ്രൊഡക്ഷൻ ഏത് രീതിയിലാണ് ചെയ്യുന്നത്, നമുക്ക് അതിലേക്ക് കടക്കാം.
ഒരു കസ്റ്റമർ നമ്മളെ കമ്പനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ ആദ്യം നമ്മൾ ഡിസൈനിലേക്കാണ് പറഞ്ഞയക്കുന്നത്. ഡിസൈൻ ചെയ്യും, അവർക്ക് ഇഷ്ടമുള്ള മോഡൽ, അതായത് അവരുടെ മെയിനിൽ എന്താണോ, t shirt എങ്ങനെ വേണം, jersey എങ്ങനെ മോഡൽ വേണം, അത് ഡിസൈൻ ചെയ്തതിന് ശേഷം അവർക്ക് ക്ലോത്ത് സെലക്ഷൻ ചെയ്യാനുള്ള സമയം കൊടുക്കും. നമ്മളെ ക്ലോത്തുകൾ 15 ഐറ്റംസ് ക്ലോത്ത് ഉണ്ട് നമ്മളെ കയ്യിൽ.
15 ഐറ്റംസ് ക്ലോത്ത് എന്ന് പറയുമ്പോൾ അതിന്റെ ക്വാളിറ്റിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ക്വാളിറ്റി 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 ഐറ്റംസാണ് നമ്മളെ കയ്യിൽ ഫുള്ളായിട്ടുള്ളത്. ബ്രാൻഡ് ഐറ്റംസ് ക്ലോത്ത് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
ആ മെറ്റീരിയൽ നന്നായിട്ടില്ലെങ്കിൽ മൊത്തം പ്രശ്നമാവും അല്ലേ?
മൊത്തം പ്രശ്നമാണ്. നമ്മൾ കൊടുക്കുന്നത് എന്തായാലും അവർക്ക് സന്തോഷമാണ്, നമുക്ക് സന്തോഷമാണ്. ക്ലോത്ത് പ്രൊഡക്ഷൻ യൂണിറ്റിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം പോകുന്നത് ക്വാളിറ്റി ചെക്കിങ്ങിലേക്കാണ്. ഈ ക്ലോത്ത് നീഡിൽ ലൈൻ ഉണ്ടോ, എന്തെങ്കിലും ഹോൾസ് ഉണ്ടോ, കംപ്ലൈൻറ്റുകളുണ്ടോ എന്ന് നോക്കി പൂർണ്ണ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് കട്ടിങ്ങിലേക്ക് പോകുന്നത്. കട്ടിങ്ങിൽ 100 മുതൽ 1000 വരെ ഒരേ ലൈനിൽ ഒരേ സമയത്ത് കട്ട് ചെയ്യുന്ന സംവിധാനം നമ്മളെ കയ്യിലുള്ളത്.
ഓ, അത്രയും ലെയർ വെച്ചിട്ടാ കട്ട് ചെയ്യുക.
ലെയർ വെച്ചേക്കുന്നത് 1000 പീസ് വരെ നമുക്കൊരു ലൈനിൽ കട്ട് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ.
ആ കട്ടിങ് കഴിഞ്ഞ് നേരെ പോകുന്നത് പ്രിൻറ്റിങ്ങിലേക്കാണ്.
ഓ, അത് ശരി. ഞാൻ കരുതി ഇവിടുന്ന് നേരെ stitching പോയിട്ട് ആ
അല്ല, ഒരിക്കലും സ്റ്റിച്ചിങ്ങിൽ പോവില്ല. നമ്മൾ നേരെ പോകുന്നത് പ്രിൻറ്റിങ്ങിലേക്കാണ്. പ്രിൻറ്റിങ് പോയി കഴിഞ്ഞാൽ നമ്മളേക്കുള്ളത് സ്ക്രീൻ പ്രിൻ്റ് ഉണ്ട്, എംബ്രോയ്ഡറി ഉണ്ട്, സപ്ലിമേഷൻ ഉണ്ട്, DTF ഉണ്ട്. സ്ക്രീൻ പ്രിൻ്റ് എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയോടെ 1.5 വർഷം വരെ നമുക്കത് ലൈഫ് കൊടുക്കാൻ പറ്റിയ സംഭവമാണ്. നല്ല അത്രയും നിൽക്കും.
പ്രിന്റ് അത്രയും നിൽക്കും. ഓക്കെ,
പിന്നെയുള്ള എംബ്രോയ്ഡറിയാണ്. എംബ്രോയ്ഡറി ലൈഫാണ്, ഒരിക്കലും കംപ്ലൈൻറ്റ് ഇല്ല, ഒന്നുമില്ല, അതേപോലെ ഉണ്ടാവും.
അത് മാഞ്ഞു പോകാനൊന്നും ഇല്ലല്ലോ അല്ലേ? എപ്പോഴും അതുപോലെ ഉണ്ടാവും.
അതേപോലെയാണ് സപ്ലിമേഷൻ. ക്ലോത്ത് കേട് വന്നാലും സപ്ലിമേഷൻ പ്രിൻറ്റ് കേട് വരില്ല.
പിന്നെ ഉള്ളത് DTF ആണ്, സ്റ്റിക്കർ പ്രിൻ്റ് ഐറ്റംസ് ആണ്. ഈ 4 പ്രിൻറ്റ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ പോകുന്നത് നേരെ സ്റ്റിച്ചിങ്ങിലേക്കാണ്. സ്റ്റിച്ചിങ്ങിലൊരു t shirt ആവണമെന്ന് 4 പേര് സ്റ്റിച്ച് ചെയ്യണം, എന്നാലേ t shirt ആവുള്ളൂ. അതായത് ഷോൾഡർ ഒരാളടിക്കും, കോളർ ഒരാളടിക്കും, ടവർ അടിയത്തൊരു ഭാഗം ഒരാളടിക്കും, അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്.
അതായത് 4 പേരുടെ കയ്യിൽ കൂടി കടന്നു പോയാലാണ് t shirt ആയിട്ട് മാറുന്നത്.
ഒരു t shirt ആവുള്ളൂ. t shirt ആയതിനു ശേഷം പോകുന്നത് ഹോൾസിലേക്കാണ്. ഹോൾസ് അടിച്ച് ബട്ടൺ അടിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ ത്രെഡ് കട്ട് ചെയ്യാൻ നമ്മൾ t shirt അടിക്കുമ്പോഴുള്ള നൂലുകൾ ഉണ്ടാവും ഉള്ളിൽ, അത് കട്ട് ചെയ്ത് എല്ലാം നോക്കിയതിന് ശേഷം ക്വാളിറ്റി ചെക്കിങ്ങിലേക്കാണ് പോകുന്നത്. പിന്നെ ക്വാളിറ്റി ചെക്കിംഗ് ഉണ്ട്, നിർബന്ധമായിട്ട് ആവശ്യമുണ്ട്.
ഓ, ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ക്വാളിറ്റി ചെക്കിങ് അതിന്റെ ആവശ്യമുണ്ട് പിന്നെ.
കാരണം എന്ന് വെച്ചാൽ അതിൽ ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് വിടുത്തുകൾ, ലെങ്ത്തുകൾ ഒക്കെ നമ്മളെ പാറ്റേൺ വെച്ച് ക്ലിയർ ആണോ നോക്കണം.
ഓ, അത് ശരി.
അങ്ങനെയുണ്ട്.
ആ,
നമ്മളൊരു പാറ്റേൺ ഉണ്ട്, എം സൈസ് 38 വരുന്നത്, എൽ സൈസ് 40 വരുന്നത്. അപ്പോൾ അതേ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നോക്കി അതിൽ ഹോൾസ് ഉണ്ടോ, പ്രിൻറ്റിങ്ങിൽ ഡാമേജ് ഉണ്ടോ, അതേപോലെ സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, എന്തെങ്കിലും stitching കുടുങ്ങാത്തുണ്ടോ ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. പിന്നെ അത് അയണിലേക്ക് പോകുന്നത്.
ഓ, ഇത് കഴിഞ്ഞിട്ടാണ് ഇനി അയേണിങ് വരുന്നത്.
അയൺ കഴിഞ്ഞ് നേരെ പാക്കിങ്ങിൽ പോകുമ്പോൾ നമ്മളെ ടാഗ്, നമ്മളെ ബ്രാൻഡ് നെയിം ഒക്കെ വെച്ചതിന് ശേഷം പിന്നെ മടക്കി പാക്ക് ചെയ്യുന്നത്.
ഓ, അത് ശരി. ആ,
ആ പാക്കിങ് കഴിഞ്ഞ് നേരെ ബോക്സിലാക്കി ഏത് ടീമിൻ്റെ ആണോ അവരെ ഷീറ്റും വെച്ച് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നു.
Fabline കമ്പനിയുടെ മാർക്കറ്റിംഗ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഹസീബ് ഇപ്പന്റെ കൂടെ ഉള്ളത്. നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കറന്റ്ലി ഇപ്പം നമുക്ക് 3 ഓഫീസുകളാണുള്ളത്. കാലിക്കറ്റ് ഉണ്ട് ഒരു ഓഫീസ്, പിന്നെ Thalappara ഹെഡ് ഓഫീസ് വരുന്നുണ്ട്, പിന്നെ നമുക്ക് വരുന്നത് വയനാട് ഓഫീസുകളാണ്. ഈ 3 ഓഫീസുകളിലും ഡയറക്റ്റ് ആയിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് അപ്രോച്ച് ചെയ്യാറുണ്ട്. അതാണ് മെയിനായിട്ടുള്ള നമ്മളെ കസ്റ്റമർ എൻട്രി എന്ന് പറയുന്നത്. പിന്നെയുള്ള വരുന്നത് നമ്മൾ ഓൺലൈനായിട്ട് ഒരുപാട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയുള്ള, വാട്സപ്പ് വഴിയുള്ള ഒരുപാട് കസ്റ്റമർ എൻക്വയറീസ് വരാറുണ്ട്. അവരെയൊക്കെ ഡീൽ ചെയ്യുന്നതാണ് പിന്നെ നമ്മൾ മാർക്കറ്റിങ്ങിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ. അതുകൂടാതെ കസ്റ്റമേഴ്സ് നീഡ് അനുസരിച്ച് ഏതെങ്കിലും company, ഏത് ഫേമിന് അവർക്ക് നമ്മളെ എക്സിക്യൂട്ടീവുമായി ഡയറക്റ്റ് ബന്ധപ്പെടണം, അവർക്ക് പ്രോഡക്റ്റ് ഫീൽ ചെയ്യണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ നമ്പേഴ്സ് കോൺടാക്ട് ചെയ്താൽ നമ്മൾ എക്സിക്യൂട്ടീവ് നിങ്ങളെ വന്ന് കാണുന്നതാണ്. അത് മുഖേന നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതുമാണ്.
അതായത് ഒരു കസ്റ്റമർ അടുത്തേക്ക് ചെന്നിട്ട് അവർക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കാനും എക്സിക്യൂട്ടീവ്സ് അങ്ങോട്ട് പോകും.
അതെ, അങ്ങോട്ട് പോകുന്നതാണ്.
ഓ, അങ്ങനെ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
ഓക്കെ, എവിടെയൊക്കെയാണ് നിങ്ങൾ ഈ പ്രോഡക്റ്റ് മാർക്കറ്റ്, അതായത് kerala മാത്രമാണോ നിങ്ങളിപ്പോൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ kerala എല്ലാ ജില്ലകളിലും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളെ മാർഗം എന്ന് പറഞ്ഞാൽ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്, നമുക്ക് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്ന കൊറിയർ എല്ലാം ചെയ്യുന്നുണ്ട്. അത് മുഖേന ഇപ്പോൾ നമ്മൾ GCC കൺട്രിയിലേക്ക് പ്രൈവറ്റ് ലാബിലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരെ ബ്രാൻഡിങ്ങിൽ നമ്മൾ പ്രൈവറ്റ് ലാബിലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതർ സ്റ്റേറ്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, അതർ സ്റ്റേറ്റ്സോ?
അതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മളെ എക്സിക്യൂട്ടീവുമായി ബന്ധപ്പെടുന്നു. അവർ മെയിനായിട്ട് അതർ സ്റ്റേറ്റ്സിൽ വരുന്നതൊക്കെ ഓൺലൈനിലായിരിക്കും, ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ആയിരിക്കും നമ്മൾ എൻക്വയറീസ് വരുന്നത്.
ഓക്കെ,
അതിലൂടെ വരുന്നത് നമ്മളെ ടെലി എക്സിക്യൂട്ടീവ്സ്, അവരാണ് അവർ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടെലി എക്സിക്യൂട്ടീവ്സ് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. നമുക്ക് എന്ത് ക്വറീസ് ഉണ്ടെങ്കിലും അവർക്ക് ഓൺ ടൈം അവൈലബിലിറ്റി എല്ലാം ഉണ്ടാവുന്നതാണ്.
കൊടുക്കുന്നുണ്ട്. അതേപോലെ മറ്റൊരു കാര്യം, ഇപ്പൊ GCCന്റെ കാര്യം പറഞ്ഞല്ലോ, GCC countries മാത്രമാണോ നിങ്ങൾ ചെയ്യുന്നത്?
അതെ,
അത് ഇൻ കേസ് ഇപ്പൊ ഈ വീഡിയോ കാണുന്ന സമയത്ത് മറ്റുള്ള സ്ഥലങ്ങൾ, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് എത്തിച്ചു കൊടുക്കാനുള്ള ഡെലിവറി ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടോ?
അതെല്ലാം ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ നിങ്ങൾ നമ്മളെ നമ്പേഴ്സ് എക്സിക്യൂട്ടീവുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്.
മെയിനായിട്ടുള്ള എല്ലാവരുടെ ഒരു ചോദ്യം ഉണ്ടാവുന്നത് എത്ര ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും? ഇപ്പൊ ഒരു കസ്റ്റമർ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കും നിങ്ങൾ ഡെലിവറി കൊടുക്കാൻ?
അതെ, സാധാരണ ഗതിയിൽ നമ്മൾ ഒരാഴ്ച 7 മുതൽ 10 ദിവസമാണ് പറയാറുള്ളത്. ചിലപ്പോൾ ഇൻ കേസ് എമർജൻസി ഉണ്ടാകും കസ്റ്റമേഴ്സിന്, കൂടുതൽ കസ്റ്റമേഴ്സിന് എമർജൻസി ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്, പെട്ടെന്ന് വേണമെന്നുള്ള. അങ്ങനത്തെ കേസിൽ നമ്മളെ കോർഡിനേറ്റർമാരുമായി ബന്ധപ്പെട്ടാൽ പെട്ടെന്ന് ചെയ്യാവുന്ന സാധ്യതയുണ്ട്. നോർമലി നമ്മൾ 7 മുതൽ 10 ദിവസമാണ് പറയുന്നത്.
Fabline വെഞ്ചേഴ്സ് കമ്പനിയുടെ ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ഇബ്രാഹിം ഭായിയും അതേപോലെ ഇദ്രീസ് ഭായിയും ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. നിങ്ങളുടെ ഈ തുടക്കം, ഈ ഫാബ്ലൈൻ്റെ തുടക്കം എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു?
Fabline വെഞ്ചേഴ്സ് എന്നുള്ള 2013 മുതൽ സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനമാണ്. നമ്മൾ രണ്ട് പേരിൽ തുടങ്ങിയ സ്ഥാപനമാണ്. ഇന്ന് ഏകദേശം 80ഓളം ആളുകൾ നമ്മളെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡുകൾക്കും നമ്മളാണ് യൂണിഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ മെയിൻ കാരണം നമ്മളതിൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതോട് കൂടി തന്നെയാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിലൊരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്യാറില്ല. നമ്മുടെ അടുത്തുള്ള വലിയ പോസ്റ്റ് നമുക്ക് അത്യാവശ്യം പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും പിന്നെ എല്ലാ പ്രിൻറ്റിങ് മെഷീനറിയൊക്കെ നമ്മൾ അടുത്ത് തന്നെ ഉള്ളത് കൊണ്ടും നമുക്കൊരു വലിയൊരു ബെനിഫിറ്റാണ്. നമുക്ക് പെർ ഡേ 1000+ ടീഷർട്ടിൻ്റെ ഒക്കെ manufacturing നമുക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മളെടുത്തുണ്ട്. സൗദിയിലും ദുബായിലൊക്കെ നമ്മളിപ്പോൾ നിലവിൽ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വൈറ്റ് ലാബലിങ് ബ്രാൻഡ്. ഇപ്പോൾ നമുക്ക് ആർക്കെങ്കിലും സ്ഥാപനം തുടങ്ങുന്നുണ്ടെങ്കിൽ അവരെ പേരിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഫിനാൻഷ്യൽ ഇയറോട് കൂടി നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മളിതിൻ്റെ ഫ്രാഞ്ചൈസി പ്ലാനൊക്കെ ചെയ്തുകൊണ്ട് അതിൻ്റെ വർക്കിങ്ങിലാണ് ഉള്ളത്. അതായത് നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ഫാബ്ലൈൻ്റെ ഓഫീസ് കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് ഫിനാൻഷ്യൽ ഇയറോട് കൂടി തുടങ്ങുന്നതാണ്. പിന്നെ ഗ്ലോബലി റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു ബ്രാൻഡായി മാറുക എന്നുള്ളതാണ് നമ്മളിതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും ക്വാളിറ്റിയും നെറ്റ്വർക്കും നമ്മളെടുത്തുള്ളത് കൊണ്ട് തന്നെ നമുക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എത്രയാണ് Fabline വെഞ്ചേഴ്സിന്റെ വിശേഷങ്ങൾ? നല്ല കാഴ്ച നമ്മൾ കണ്ടല്ലേ, എങ്ങനെയാണ് ഒരു t shirt അല്ലെങ്കിൽ ഒരു jersey ഒക്കെ എങ്ങനെയാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ കുറേ ബ്രാൻഡുകൾ നമുക്ക് പരിചയമുള്ള ഒത്തിരി ബ്രാൻഡുകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കാണാം. അജ്ഫാനൊക്കെ നല്ല വലിയ രീതിയിൽ തന്നെ നമുക്ക് പരിചയമുള്ളത് തന്നെയാണല്ലേ. അതേപോലെ തന്നെ കോഴിക്കോടൻസിൻ്റെത്, ഇതൊക്കെ ഇവർ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഫലുദ നേഷൻ വരുന്നുണ്ട്, കിവിയുടേത്, അതുപോലെ ഹാപ്പി, ഇങ്ങനെയുള്ള ഓരോ ബ്രാൻഡ്സും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സന്തോഷകരമായ വാർത്ത. നമ്മൾ jersey, ഏത് ടൈപ്പ് jersey വേണമെങ്കിലും അത് എവിടെയും ലോകത്തെവിടെയും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് Fabline ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇതേപോലുള്ള ഷെഫ് കോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, ഷെഫ് ഉപയോഗിക്കുന്ന കോട്ടുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ റെസ്റ്റോറൻറ്റിൽ ഉപയോഗിക്കുന്ന ഷർട്ട് വരുന്നുണ്ട്, റിസോർട്ടിൽ യൂസ് ചെയ്യുന്ന ഷർട്ട്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സെക്യൂരിറ്റിക്ക് ആവശ്യമുള്ള ഇതുപോലും ഇവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാഴ്ചയാണ് ഇവിടെ വന്ന സമയത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഹുഡീസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മളൊരു കോർപ്പറേറ്റ് ഫേംസിലേക്ക്, ഹോട്ടൽസിലേക്ക്, റെസ്റ്റോറൻറ്റ്സിലേക്ക്, സ്കൂൾസിലേക്ക് എവിടെയൊക്കെയോ ഈ പറയുന്ന യൂണിഫോംസ് ഉണ്ടോ അല്ലെങ്കിൽ jersey ആവശ്യമുണ്ടോ അതിനൊക്കെയുള്ള സപ്പോർട്ടാണ് Fabline വെഞ്ചേഴ്സ് നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.